മദ്യനയക്കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന aravind kejrival പുറത്തിറങ്ങി. സുപ്രീംകോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് കെജ്രിവാൾ ജയിൽ മോചിതനായത്. ജൂൺ 1 വരെയാണ് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചത്. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഡൽഹി തിഹാർ ജയിലിൽ നിന്ന് കെജ്രിവാൾ പുറത്തിറങ്ങിയത്. ജയിൽ മോചനത്തിന് ശേഷമായുള്ള തന്റെ ആദ്യ പ്രതികരണത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ തന്നെയാണ് കെജ്രിവാൾ ഉന്നം വെച്ചത്. ഏകാധിപത്യത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ അദ്ദേഹം വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു. കൂടാതെ തന്റെ ജാമ്യം അംഗീകരിച്ച പരമോന്നത കോടതിയിൽ ജഡ്ജിമാർക്ക് അദ്ദേഹം നന്ദിയും അറിയിച്ചു. ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. നിങ്ങൾ എല്ലാവരും എന്നെ അനുഗ്രഹിച്ചു. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരോട് എനിക്ക് നന്ദി അറിയിക്കണം. അവർ കാരണമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്ക് രാജ്യത്തെ ഏകാധിപത്യത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കണം എന്നായിരുന്നു കെജ്രിവാൾ പ്രതികരിച്ചത്. മാർച്ച് 21-ന് ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഇഡി aravind kejrivalിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കഴിഞ്ഞ 1.5 മാസത്തിലധികമായി അദ്ദേഹത്തിന്റെ കസ്റ്റഡി കാലാവധി നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. ഒടുവിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഇടക്കാല ജാമ്യാപേക്ഷയിലാണ് അദ്ദേഹത്തിന് അനുകൂല വിധി ഉണ്ടായത്. കെജ്രിവാൾ പുറത്തേക്ക് കടന്നപ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ വലിയൊരു കൂട്ടം തന്നെ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാനുണ്ടായിരുന്നു. കൂടാതെ മുഖ്യമന്ത്രി ജയിലിൽ ആയിരിക്കുമ്പോൾ പാർട്ടിയുടെ മുഖങ്ങളായി മാറിയ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നീ തുടങ്ങിയ മുതിർന്ന നേതാക്കളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തി. തന്റെ മോചനത്തിന് കാരണം ഹനുമാൻ സ്വാമിയാണെന്നും aravind kejrival പറയുകയുണ്ടായി. ശനിയാഴ്ച രാവിലെ തന്നെ ഡൽഹിയിലെ കൊണാട്ട് പ്ലാസിലെ ഹനുമാൻ ക്ഷേത്രം സന്ദർശിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം aravind kejrivalിന്റെ വരവ് ഗെയിം ചേഞ്ചറാകുമെന്നാണ് എഎപി വിലയിരുത്തൽ. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പ്രചാരണ രംഗത്തേക്ക് പൂർണ്ണമായി കടക്കാൻ കഴിയാതിരുന്ന നിലയിലായിരുന്നു.